നമ്മളൊന്ന് alappuzha യിലേക്ക് പോവുകയാണ്. Alappuzha പുറക്കാട് കടൽ ഉൾവലിഞ്ഞത് അന്തരീക്ഷത്തിലെ താപനില മാറുമ്പോഴുണ്ടാകുന്ന റോസ്ബി തരംഗം മൂലമാണ്. ചാകരയുമായി കടൽ ഉൾവലിഞ്ഞതിന് ബന്ധമില്ല എന്നാണ് കണ്ടെത്തൽ. ആർ ശ്രീജിത്ത് നമുക്കൊപ്പമുണ്ട്. R Sreejith, very good morning. കടൽ ഉൾവലിഞ്ഞതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണോ?
Sujaya, കടൽ ഉൾവലിയുന്നതിന്റെ യഥാർത്ഥ കാരണം സമുദ്ര ഗവേഷണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിദഗ്ധരാണിപ്പോൾ പറയുന്നത്. റോസ്ബി തരംഗം എന്ന തരംഗം കടലിൽ ഉണ്ടാകാറുണ്ട്. അത് പല കാരണങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിലൊന്ന് അന്തരീക്ഷ താപനിലയിൽ ഉണ്ടാകുന്ന വ്യത്യാസമനുസരിച്ച് ഈ റോസ്ബി തരംഗം കടലിൽ ഉണ്ടാകുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ തോട്ടപ്പള്ളിയിലെ ഈ പുറക്കാട് പ്രത്യേക പ്രദേശത്ത് ഏതാണ്ട് ഒരു കിലോമീറ്ററോളം ദൈർഘ്യം ദൂരം അൻപത് മീറ്റർ കടൽ ഉൾവലിഞ്ഞത്. ഇന്നും കടൽ ഉൾവലിയുന്ന കടൽ പുറമെ പുറകേക്കിറങ്ങുന്ന പ്രതിഭാസം നേരിയ തോതിൽ കാണാം ഇവിടെ ഇപ്പോൾ. കാരണം വലിയ തോതിലുള്ള ചെളിക്കുണ്ട് ഈ കടലിന്റെ തീരത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. കടൽ കറുത്ത ജലമാണ് ഈ ഭാഗത്ത് ഇപ്പോഴുമുള്ളത്. ചെളി അടിയുന്നതിന്റെ ദൃശ്യങ്ങൾ, അതിന്റെ പാ അതിന്റെ ഈ ചെളി കട്ടകൾ നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ കാണാൻ കഴിയും. എന്തായാലും വേലിയേറ്റ സമയത്ത് ആയതുകൊണ്ടാണ് ഈ വേലിയേറ്റ സമയത്തായിരുന്നു ഈ റോസ്ബി തരംഗം ഉണ്ടാകുന്നതെങ്കിൽ അത് ശക്തമായ തിരയടിക്ക് സാധ്യതയുണ്ടായേനേയും. എന്നാൽ ഇത്തവണ വേലിയേറ്റ ഇറക്ക സമയത്താണ് ഈ റോസ്ബി തരംഗം ഉണ്ടായത്. അതുകൊണ്ടാണ് കടൽ അൻപത് മീറ്ററോളം പിറകോട്ട് വലിഞ്ഞത് എന്നാണ് ഈ സമുദ്ര ഗവേഷകർ പറയുന്നത്. അതുകൊണ്ട് ആശങ്കപ്പെടാനൊന്നുമില്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇത്തരം സമുദ്രത്തിൽ ഈ റോസ്ബി തരംഗ പ്രതിഭാസം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ആശങ്കപ്പെടാനൊന്നുമില്ല എന്ന കാര്യമാണ് സമുദ്ര ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ന് കടൽ ഉൾവലിഞ്ഞ ഭാഗത്ത് കടൽ തിരിച്ചു വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴും കടലിറക്കത്തിൻ്റെതായ നേരിയ സൂചനകൾ ഇവിടെ ഇപ്പോഴും കാണാം. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളെ പോലെ തിരമാല തീരത്തേക്ക് അടിച്ചു കയറുന്ന ദൃശ്യം ഇവിടെ ഇല്ല. മറിച്ച് ചെളി ചെളി കുണ്ടിൽ ആ ചെളി കലർന്ന വെള്ളമാണ് ഈ തീരത്തേക്ക് വളരെ ചെറിയൊരു ഓളം വെട്ടുന്ന പോലെ മാത്രമാണ് അടിക്കുന്നത്. കടൽ പുറമേക്ക് ശാന്തമാണ്. എന്നാൽ മറ്റ് ഈ കടൽ തീരത്ത് തോട്ടപ്പള്ളി പുറക്കാട് മേഖലയുടെ മറ്റ് കുറച്ച് ദൂരം മാറി കടലേറ്റമുണ്ട് എന്നുള്ള വിവരങ്ങളുമുണ്ട്.
ഓക്കെ, ആർ ശ്രീജിത്താണ് alappuzha യിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ കാരണം റോസ്ബി ആണ്, ചാകരയല്ല. അപ്പോൾ ചാകരയാണ് എന്നൊക്കെ നേരത്തെ ചിലർ പറയുന്നുണ്ടായിരുന്നു. ഉൾവലിഞ്ഞ കടൽ അതേപോലെ തിരിച്ച് പഴയ രീതിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ